എന്റെ ഫ്രണ്ട്സ് അങ്ങനെ കാണാൻ വേണ്ടി വന്നതാണ്, പൂജയൊക്കെ പങ്കെടുക്കാൻ വേണ്ടി വന്നതാണ്. ഞാൻ
ചില സിനിമകളോട് നമുക്ക് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും, ചില സിനിമയുടെ ഇടയിൽ നമുക്ക് ഫ്രിക്ഷൻ ഉണ്ടായിട്ടുണ്ടാവും.
ആൻഡ് മിസ്സസ് ബാച്ചിലർ എന്ന് പറയുന്ന ഒരു മൂവിയുടെ പ്രൊമോഷന്റെ കാര്യമാണ് ഇപ്പോൾ മൊത്തം വിഷയമായിക്കൊണ്ടിരിക്കുന്നത്. ഇന്ദ്രജിത്തും അനശ്വരയും അഭിനയിച്ചൊരു മൂവിയാണ്. ഇപ്പം അതിന്റെ പ്രൊമോഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ പറയുന്ന അനശ്വര അങ്ങനെ വരുന്നില്ലെന്നാണ് പ്രൊഡ്യൂസർ ഇപ്പോൾ കാര്യങ്ങളൊക്കെ പറയുന്നത്. ഇനി ഇതൊരു എന്താ പറയേണ്ട ഒരു മാർക്കറ്റിംഗ് ആണെന്ന് പറയാൻ പറ്റത്തില്ല നമുക്ക് ചിലപ്പം. ഇപ്പം അദ്ദേഹം വന്നിട്ട് മീഡിയ വന്നിട്ട് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്, ഈ നടി ഇങ്ങനെ സഹകരിക്കുന്നില്ല എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, ഒരു പടം എത്രമാത്രം കഷ്ടപ്പെട്ട് ഷൂട്ട് ചെയ്ത് ഒന്ന് സെറ്റ് ചെയ്ത് വരുമ്പോഴത്തേക്ക് ഇവരാരും ഇങ്ങനെ സഹകരിക്കുന്നില്ലെന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്. ഈ ഒരു പേര് തന്നെ കേട്ടത് ഈ ഒരു വിഷയം വന്നപ്പോൾ തന്നെയാണ് ഞാൻ കേൾക്കാൻ ഇടയായത്. ഒന്ന് ആലോചിച്ച് നോക്കി, ഇപ്പൊ തന്നെ ഈ പ്രൊഡ്യൂസർമാരുടെ വിഷയങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഒരുപാട് പൈസയും കാര്യങ്ങളാണ് ഇവർ തന്നെ മേടിക്കുകയൊക്കെ ചെയ്യുകയും ചെയ്യുന്നത്. പ്രത്യേകിച്ച് ഈ പ്രൊമോഷൻ ആണെങ്കിലും ഓരോ കാര്യങ്ങളും ഇവർ നല്ല പൈസ മേടിക്കുകയും ചെയ്യും. എന്നിട്ട് ഈ പറയുന്ന പ്രൊമോഷനും കാര്യങ്ങളൊക്കെ ഇറങ്ങുന്നില്ല എന്ന് പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി എത്രമാത്രം നഷ്ടവും കാര്യങ്ങളാണെന്ന്. ഓക്കെ, എന്തായാലും അദ്ദേഹം പറയുന്ന വീഡിയോയിലോട്ട് നമുക്കൊന്ന് പോവാം.
ഇൻഫാക്ട് ഇതെല്ലാം മെയിൻ കാസ്റ്റ്, ഇത് ഒരു ഹീറോയിൻ ഡ്രിവൺ മൂവിയാണ്, മനസ്സിലായില്ലേ? അവർ മാത്രമാണ് ഈ സിനിമയിൽ ഏറ്റവും കൂടുതലുള്ളത്. അപ്പോൾ പിന്നെ എങ്ങനെയാ അവരില്ലാതെ അവർ വരാത്തൊരു പ്രൊമോഷൻ ചെയ്തിട്ട് എന്ത് കാര്യം? എന്റെ
മിക്ക പ്രൊമോഷനും ഈ അനശ്വര പോകുന്നതാണ്. പിന്നെ എന്തുകൊണ്ട് ഈ പടത്തിന് മാത്രം പോകുന്നില്ല? അതെന്താണെന്ന് നമുക്കറിയത്തില്ല. അതിന്റെ ഒരു എക്സ്പ്ലനേഷൻ ഈ പറയുന്ന അനശ്വര തന്നെ തരേണ്ടി വരും, അത് വേറെ കാര്യം. ഇവരെ അല്ലെങ്കിൽ പിന്നെ ആര് വന്നിരിക്കും? എന്തായാലും സൈഡ് റോൾ ചെയ്യുന്ന ആൾക്കാർക്കൊന്നും വന്ന് ചെയ്യാനൊന്നും പറ്റത്തില്ല. ഇതിന്റെ മെയിൻ റോൾ ചെയ്യുന്ന ഒരാൾ തന്നെ വന്നില്ലെങ്കിൽ ആ പ്രൊഡ്യൂസറിന് ഒരുപാട് നഷ്ടങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ റിവ്യൂ കണ്ടിട്ട് മാത്രം പോകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഈ അശ്വിൻ കോക്കിനെ പോലുള്ളവരൊക്കെ വന്ന് റിവ്യൂവും കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പറയാനില്ല, ആ പടം പിന്നെ ഭസ്മമായി തന്നെ പറയും. ഈ ഒരു പടം തന്നെ ഇപ്പോഴും 50-50 പോലും ഒരു ചാൻസ് ഇല്ലാത്തൊരു പടമാണ്. അടി പോലും വന്നിട്ട് പ്രൊമോഷന് വരുന്നില്ലെന്ന് പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ആ പ്രൊഡ്യൂസറിന് അത്രമാത്രം ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നു. പിന്നെ ഇവരുടെ ബുദ്ധിയാണെന്ന് വേണമെങ്കിലും പറയാം. ചിലപ്പോൾ ഇത് മാർക്കറ്റിംഗ് ആയിരിക്കും, അനശ്വര വരുന്നില്ല, കേസ് കൊടുക്കുന്നു, അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് വേണമെങ്കിലും വേറെ രീതിയിലാക്കാം. അതൊക്കെ ഇവന്മാർക്ക് വേറെ തലയും കാര്യങ്ങളൊക്കെയാണ്.
ഒരു ഇന്റർവ്യൂ കൊടുത്തപ്പോൾ അതിൽ വന്നൊരു വിഷയം ഭയങ്കരമായിട്ട് ഫ്ലെയറപ്പ് ആയതാണ് ഇപ്പോൾ സംഭവിച്ചത്. അല്ലെങ്കിൽ ഈ ഒരു വിഷയം പറയാൻ വേണ്ടിയിട്ട് ചാനലിലേക്ക് വന്നതുമല്ല. ഫ്ലെയറപ്പ് ആയപ്പോൾ നമുക്ക് നമ്മുടെ നിലപാട് വ്യക്തമായി പറയണം. അതിൽ ഞാൻ മാറുന്നൊന്നുമില്ല സംഭവിച്ചത്. സിനിമയുടെ ഇൻസ്റ്റയുടെ സിനിമയുടെ പാട്ടുകളും ട്രെയിലറും റിലീസ് ചെയ്യാനുള്ള സമയത്ത് ഏറ്റവും കൂടുതൽ ആ പറയുന്ന ആർട്ടിസ്റ്റിന് എന്താ പറയാനായിട്ട് ഫോളോവേഴ്സുള്ള ഇൻസ്റ്റാ പേജിൽ കൂടെ അത് ഫോളോ ചെയ്യണമെന്ന് നമ്മുടെ ആഗ്രഹമാണ്. അതാണ് നമ്മുടെ പ്രൊമോഷൻ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നത്. അതിലൂടെ പ്രൊമോട്ട് ചെയ്യാൻ വിസമ്മതിച്ചു. അപ്പോൾ അതൊരു ഭയങ്കര ഡിമോറലൈസിങ് ആയിട്ടുള്ളൊരു ഇതായി. അപ്പോൾ ഇതിപ്പം പറയുന്നതെന്ന് പറഞ്ഞാൽ എല്ലാ ആർട്ടിസ്റ്റുകളും പ്രൊമോഷന് വരണം. അതൊരു പടത്തെ കമ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ വെച്ച് മാത്രം ഒരു വിമുഖത കാണിക്കരുതെന്നുള്ള എന്റെ ഒരു റിക്വസ്റ്റ് ആയിട്ടാണ് ഞാൻ ഇപ്പോൾ പറയുന്നത്. ബാക്കിയെല്ലാം വിട്ടു.
ഇൻസ്റ്റാഗ്രാമിൽ ഒരു പോസ്റ്റ് ഇടാൻ പോലും ചേച്ചിക്ക് വയ്യായോ? എൻ്റെ പൊന്നോ, ഇത്രയൊക്കെ വളർന്നു ഇവർ. സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ആ കൊച്ചിൻ്റെ ഒരു നല്ല പടം എന്ന് പറഞ്ഞാൽ നേരം എന്ന് പറഞ്ഞൊരു നേരെന്ന് പറയുന്ന നമ്മുടെ ലാലേട്ടൻ്റെ ഒരു പടം, അത് മാത്രമേ എനിക്ക് പേഴ്സണലി എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ളൂ. ആ ഓരോ മനുഷ്യരുടെ ഓരോരോ വളർച്ചകളെ. ആ ബാക്കി പറ പ്രൊഡ്യൂസറുകൾ.
ഷൂട്ടിംഗ് സമയത്ത് എൻ്റെ കൂടെ ഏറ്റവും കൂടുതൽ സഹകരിച്ച വ്യക്തിയും കൂടിയാണ് അനശ്വര രാജൻ.
പക്ഷേ എന്തുകൊണ്ടോ റിലീസ് അടുപ്പിച്ച് വന്നപ്പോഴത്തേക്ക് ആ സഹകരണം ഉണ്ടായില്ല. അങ്ങിങ്ങ് പറയാനായിട്ട് ചില ചെറിയ ഇന്റർവ്യൂ കൊടുക്കുകയും ആരെങ്കിലുമൊക്കെ ചോദിച്ചാൽ പറയുന്നതല്ലാതെ ഒരു പ്രൊമോഷൻ ഉടനീളമായിട്ട് സപ്പോർട്ട് ചെയ്തില്ല എന്നുള്ളത്, അത് പ്രത്യേകിച്ചും ഇൻസ്റ്റയിൽ കൂടെ സപ്പോർട്ട് ചെയ്തില്ല എന്നുള്ളൊരു വലിയ ഫാക്ടർ തന്നെയാണ്. അത് നമ്മളെ ബാധിച്ചു എന്നുള്ളത് ആ വിഷമം നമുക്ക്, കാരണം കുറേ പ്രാവശ്യം നമ്മൾ കുറേ കേണ് അപേക്ഷിക്കേണ്ട അവസ്ഥ എനിക്കുണ്ടായിട്ട് പോലും ഒരു റെസ്പോൺസ്. അതായത് ഈ ഇന്റർവ്യൂ നമ്മളിപ്പം ഇതിപ്പം തുടങ്ങിയിട്ട് ഏകദേശം ഒരാഴ്ചയായി പല ചാനലുകൾ ഈ വിഷയം എടുത്തിട്ട് ഈ നിമിഷം വരെ ഒരു റെസ്പോൺസ് വന്നിട്ടില്ല എന്നുള്ളത് എനിക്ക് ഭയങ്കര അത്ഭുതമായിട്ട് തോന്നി.
വിളിച്ചു പറഞ്ഞു.
മനുഷ്യന്റെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ചിലപ്പോൾ എന്തൊക്കെ എവിടെ നിന്നൊക്കെ കടമെടുത്തിട്ടാണ് ഈ സിനിമ പിടിക്കുന്നതെന്ന് ആർക്കറിയാം. ചില ആൾക്കാർ വീടിന്റെ പണയം വെക്കും, അല്ലെങ്കിൽ സ്വർണ്ണങ്ങൾ കൊണ്ട് ഇത് വെക്കും, അങ്ങനെയൊക്കെ ചെയ്യുന്നതാണ്. അത് ഈ നടനെ നടിയൊക്കെ വിശ്വസിച്ചാണ് ചെയ്യുന്നത്. പക്ഷെ അവരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ പടം പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ കിടക്ക പോലും കാണാത്ത ഒരവസ്ഥയായിരിക്കും. പ്രത്യേകിച്ച് ഇവർക്കൊക്കെ പേടിയാണ് ഈ റിവ്യൂ ഇടുന്നവന്മാരെയൊക്കെ. കാരണം എന്ന് വെച്ചാൽ ഒരു തമിഴ് പടം പോലല്ല മലയാളം. മലയാളം എന്നൊക്കെ പറഞ്ഞാൽ ഒരു ഓക്കെ ഇപ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ രണ്ടാഴ്ച ഏത് നല്ല പടമാണെങ്കിലും രണ്ടാഴ്ച തേഞ്ഞ് ഓടിയാ ഓടി, ആ ഒരു രീതിയിലാണ് പോകുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ ലാലേട്ടൻ്റെ ഒക്കെ തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ആ ഒരു രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ലാലേട്ടൻ്റെയും മമ്മൂക്കയുടെ ഇതുപോലെയൊക്കെ തന്നെ. അപ്പോൾ ഈ പറയുന്ന ഇന്ദ്രജിത്ത്, ഈ പറയുന്ന അനശ്വരയുടെ ഒക്കെ കാര്യം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാന്നേ ഉള്ളൂ.
എന്താ പറഞ്ഞത് അവർ?
പ്രൊമോഷൻ വരാമെന്ന് വിളിച്ച് പറഞ്ഞപ്പോഴോ അപ്പോൾ ഞാൻ പുള്ളിക്കാരുടെ അടുത്ത് സംസാരിച്ചു, അമ്മയുടെ അടുത്തും മാനേജറിൻ്റെ അടുത്ത് പറഞ്ഞു സഹകരിക്കും, ഉടൻ തന്നെ വിളിക്കും, ഇപ്പോൾ ചെയ്യും, എന്തോ ഇപ്പോൾ ഒരു മാനസികമായ ചെറിയൊരു പ്രശ്നമുള്ളതുകൊണ്ട്, അല്ല എന്തോ അവരുടെ ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് താമസിക്കുന്നു എന്ന് പറഞ്ഞു. പക്ഷേ ഫൈനലി ഇതിങ്ങനെ നീണ്ടു നീണ്ടു പോകുന്നതല്ലാതെ അവസാനം അമ്മയോട് കുറിച്ച് പുള്ളിക്കാരി പറഞ്ഞു എനിക്ക് ഒരു പരിധി കൂടുതൽ ഇതിനകത്ത് ഇടപെടാൻ പറ്റത്തില്ല, ഞാൻ
മാനസികമായിട്ട് പ്രശ്നമോ ഒന്ന് ആലോചിച്ച് നോക്കി. ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ഇടാൻ വയ്യ, അല്ലെങ്കിൽ പ്രൊമോഷന് വരാൻ വയ്യ. ഏറ്റവും കൂടുതൽ സിമ്പിളായിട്ടുള്ള ഒരു കാര്യമാണ് പോസ്റ്റ് ഇടുന്ന കാര്യം. ഒരു ഓക്കെ ഒരു പടത്തിന്റെ ഒരു സ്റ്റോറി അയച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ഒരു ഫോട്ടോ അയച്ചു കൊടുക്കുക. അടുത്തടുത്ത് സ്റ്റോറി ഇടാൻ വയ്യെങ്കിൽ പിന്നെ എന്തിനാണ് നീയൊക്കെ ആക്ടറാന്നും പറഞ്ഞിട്ടൊക്കെ നടക്കുന്നത്? സത്യം പറയല്ലോ, ഭയങ്കര മോശമായിട്ടുള്ളൊരു പരിപാടി തന്നെയാണ്. ഈ ഒരു വിഷയം കാരണം ഈ ഒരു പടം പൊട്ടിപ്പോയി ഇയാൾ വല്ലതും ചെയ്താൽ ഇയാളുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി. ഈ പടം സംബന്ധമായിട്ട് തന്നെ ടീസർ ഇറങ്ങിയ സമയത്ത് ഈ പറയുന്ന Indrajith sukumaran post ഇട്ടിട്ടുണ്ടായിരുന്നു. അത്രയും വലിയ സ്റ്റാറാണ് അദ്ദേഹം. അദ്ദേഹം പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒക്ടോബർ 13-ാം തീയതി കണ്ട ഈ പറഞ്ഞ ടീസറും കാര്യം. ഇപ്പോൾ 6 മാസത്തോളം ആയി ടീസർ ഇറങ്ങിയിട്ട്. ആ സമയം തൊട്ട് ഈ അനശ്വരയുടെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റ് എടുത്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും ഒരുപാട് കാര്യങ്ങൾ അവർ ഇടുന്നുണ്ട്. ഈ ഒരു പടത്തിന് മാത്രം ഇവർ ചെയ്യുന്നില്ല. അതെന്താണ്? അതാണ് ഞാൻ ആലോചിക്കുന്നത്, എന്താണ് അത് ചെയ്യാത്തത്? ഓക്കെ, എന്തെങ്കിലും ആട്ടെ, എന്തായാലും ഇതിന്റെ ഒരു എക്സ്പ്ലനേഷൻ ഇനി ആയിട്ട് ഇനി പുതിയ കഥകളൊക്കെ ആയിട്ട് ചിലപ്പോൾ വരുമായിരിക്കും. നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല, ഇവരൊക്കെ കാര്യമില്ലേ.
ഇനിയിപ്പോൾ നമ്മൾ ഇത്രയും ഒരു ബോംബ് പൊട്ടിച്ചുകൊണ്ട് ഇനി വീണ്ടും ചെന്ന് പ്രൊമോഷൻ വരണമെന്ന് പറയുമ്പോൾ വീണ്ടും അത് ഇരട്ടി ബുദ്ധിമുട്ടാവാൻ പോകുന്നേ ഉള്ളൂ എന്ന് എനിക്കറിയാം. പക്ഷെ എന്ത് ചെയ്യാം, എന്തായാലും വരില്ല. പിന്നെ ഇനി എന്ത് ചെയ്യും, ഇപ്പോൾ തുറന്ന് പറയുന്നതല്ലേ ഏറ്റവും ബെറ്റർ.
എന്തായാലും പ്രൊമോഷന് വന്നില്ലല്ലോ. എന്തായാലും അവർക്കെതിരെ ഒരു കുറച്ച് നെഗറ്റീവ് കാര്യങ്ങളൊക്കെ ഇതുപോലെ ന്യൂസിലൊക്കെ വന്ന് പറയുമ്പോൾ അതൊരു പ്രൊമോഷൻ തന്നെയാണ്. എന്തായാലും പ്രൊഡ്യൂസർ അത്യാവശ്യം ഓക്കെ നല്ല രീതിയിലാണ്. എന്തായാലും എനിക്ക് തോന്നുന്നില്ല ഈ പടം അത്ര ഹിറ്റാവുമെന്ന്. എനിക്ക് പേഴ്സണലി കണ്ടിട്ട് എനിക്ക് തോന്നുന്നില്ല. പിന്നെ എൻ്റെ ടീസറും കാര്യങ്ങളൊക്കെ ഞാനൊരു കണ്ടതാണ്, എനിക്കത്ര സൂചിച്ചതുമല്ല, ഉള്ള കാര്യം തുറന്നു പറയാം. പിന്നെ എന്താ, വിജയിക്കട്ടെ. കാരണം ഒരുത്തൻ കഷ്ടപ്പെട്ട് എല്ലാം സെറ്റ് ചെയ്ത് അങ്ങോട്ട് മുന്നിട്ട് പോയിക്കൊണ്ടിരിക്കുന്നതല്ലേ. അപ്പോൾ എങ്ങനെയായാലും പടം വിജയിക്കണമെന്ന് തന്നെയാണ് എൻ്റെയും ഒരു ആഗ്രഹം. കാരണം അദ്ദേഹത്തിൻ്റെ കഷ്ടപ്പാടാണ്. നടനും നടിയും ഇങ്ങനെയൊന്നും വന്നില്ലെങ്കിലുള്ള കാര്യം ആലോചിക്കുമ്പോഴാണ് സത്യം പറഞ്ഞാൽ നമുക്ക് കൂടുതലും ഇതായി പോകുന്നത്. കാരണം ഇത്രയൊക്കെ ഒന്ന് ആലോചിച്ച് ഒരാളൊരു സിനിമ അഭിനയിക്കാൻ വേണ്ടി എത്ര ആൾക്കാർ ഈ പറയുന്ന ക്യൂ നിൽക്കുന്നത്, പിന്നെ ഓഡിയേഷൻ കാര്യങ്ങൾ അത് ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് ഈ വരുവൊക്കെ ചെയ്യുന്നത്. വന്നു കഴിയുമ്പോഴോ ഇതൊക്കെ തന്നെ അവസ്ഥ, കഷ്ടം.
അദ്ദേഹത്തിന്റെ ആറ്റിറ്റ്യൂഡ് എന്തായിരുന്നു?
ഇന്ദ്രജിത്ത് ഒരു സീസൺഡ് ആക്ടറാണ്. ഇന്ദ്രജിത്ത് അനശ്വരയുടെ അടുത്ത് സംസാരിച്ചിരുന്നു ഈ കാര്യം.
പ്രൊമോഷൻ വരണം. ആസ് എ സീനിയർ ആക്ടർ പുള്ളിക്കാരൻ ആ റെസ്പോൺസിബിലിറ്റി എടുത്ത് സംസാരിക്കാനുള്ള പുള്ളിക്കാരൻ ചെയ്തു. പക്ഷേ ഈ പറയും പോലെ അവിടെ ഒരു റെസ്പോൺസ് ഉണ്ടായില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇന്ദ്രജിത്ത് എന്താ പറയുന്നത്? ഇന്ദ്രജിത്ത് പറഞ്ഞിട്ടും അവർ അതിന് അനുകൂലമായി റെസ്പോണ്ട് ചെയ്തില്ലെന്നാണ്.
അതെ, ഇന്ദ്രനും അറിയത്തില്ല ഇത് എന്താ ഈ സംഭവം എന്നുള്ളത് അറിയത്തില്ല. അപ്പം എന്തോ ഉണ്ട് ദീപു എന്ന് മാത്രമേ ഇന്ദ്രൻ എന്നോട് പറഞ്ഞുള്ളൂ. ഞാൻ പറഞ്ഞു എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തുറന്ന് പറയാതെ നമുക്കറിയത്തില്ലല്ലോ. ഇതിപ്പം എൻ്റെ ഇത്രയും നാളുണ്ടായിരുന്നു എന്നോട് പറയാനായിട്ട്, എന്നോട് പറഞ്ഞിട്ടില്ല. ഇനി ഈ ഇന്റർവ്യൂവും ഈ പറയും പോലെ ഈ മാധ്യമ ശ്രദ്ധയൊക്കെ വരുമ്പോഴത്തേക്ക് ഇതിനെ ഏത് ആംഗിളിലേക്ക് വേണമെങ്കിലും ഇപ്പോൾ
Indrajith Sukumaran പറഞ്ഞിട്ട് പോലും അവർ കേട്ടില്ലെന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, എന്താണ് അഹങ്കാരവും കാര്യങ്ങളൊക്കെ. അപ്പൊ എന്തെങ്കിലും വിഷയങ്ങൾ കാണും ആ സെറ്റിൽ, ഇനി എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ എന്ന് പറയാനും പറ്റത്തില്ല. ഓക്കെ, എന്തായാലും പ്രൊഡ്യൂസർ നല്ല രീതി ഈ രീതിയിൽ തന്നെ പ്രൊമോഷൻ കൊടുക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് ബാക്കിയും കൂടെ കേൾക്കാം അദ്ദേഹം പറയുന്നത്.
ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത്രയും ഒറ്റയ്ക്ക് നിന്ന് ഫൈറ്റ് ചെയ്യുമ്പം നമുക്ക് തിരിച്ച് കിട്ടാവുന്ന ഓരോ അറ്റാക്കുകളുണ്ട്. ഞാനിനി അതാണ് ഏത് വഴിയിലാണ് വരുന്നത് നോക്കുന്നത്. നമ്മളറിയാതെ പറഞ്ഞു പോയതും അല്ലെങ്കിൽ നമ്മുടെ നിലപാട് മാറ്റാതെ പറഞ്ഞ കാര്യങ്ങളാണ്. ഇനി അത് ഏത് രീതിയിൽ അതിനെ കാണുന്നു എന്നുള്ളത് നമുക്ക് ഈ ദിവസങ്ങൾ കണ്ടറിയാം.
അവർ ചോദിച്ച പൈസ കൊടുക്കുകയും ചെയ്തതാ. എന്നിട്ട് എന്താണ് ഈ പെണ്ണ് വരാത്തതെന്നാണ് ആലോചിച്ച് നോക്കുന്നത്. അപ്പൊ അതിന്റെ രേഖയും കാര്യങ്ങളും എല്ലാം ഈ പുള്ളിയുടെ കയ്യിലുണ്ടെന്നാണ് പുള്ളി പറയുകയും ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ തിരിച്ച് പൈസ കൊടുക്കണമെന്നും പറയുന്നു. അതാണ് എനിക്കൊരു പിടി കിട്ടാത്തത്. ഇനി പ്രൊമോഷന്റെ ഒക്കെ പൈസയും കാര്യങ്ങളൊക്കെ പ്രത്യേകം അവർക്ക് ചാർജ് ചെയ്യുന്നതായിരുന്നു. അപ്പോൾ അതിനെല്ലാം അവർ ഓൾറെഡി, അതായത് ആദ്യം തന്നെ എഗ്രിമെന്റ് എല്ലാം സെറ്റ് ചെയ്ത് വെക്കുകയും ചെയ്യും. ആ പൈസ എല്ലാം കൂടാണ് കൊടുക്കുകയും ചെയ്യുന്നത്. ഓക്കെ, അങ്ങനെ ആകുമ്പോൾ അയാൾക്ക് തിരിച്ചു കൊടുക്കണം. പ്രൊമോഷന് കാര്യങ്ങളൊക്കെ വന്നില്ലെങ്കിൽ ആ പൈസ തിരിച്ചു കൊടുക്കേണ്ട ഈ നടിയുടെ ഉത്തരവാദിത്വം. അതുപോലെ തന്നെ ഈ ഇടയ്ക്ക് ദാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ പ്രൊമോഷനും കാര്യങ്ങളൊന്നും വന്നില്ലെങ്കിൽ ഈ പറയുന്ന ആൾക്കാർ ലീഗലി പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അറസ്റ്റ് വരെ നടക്കേണ്ട വകുപ്പും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഓക്കെ, ദാൻ പറയുന്ന ആ ഒരു വീഡിയോ ഞാൻ വെച്ചുതരാം.
നമ്മൾ തുടങ്ങുന്ന സമയം തൊട്ട് നമ്മളൊരു എഗ്രിമെന്റ് ചെയ്യും. ഈ എഗ്രിമെന്റിൽ അവർ കൃത്യമായി പറയുന്നുണ്ട്, അവർ സിനിമയെ അവർ നമ്മളെ ശമ്പളത്തോട് വാങ്ങിക്കുന്നതോടൊപ്പം തന്നെ
ആ എഗ്രിമെന്റിൽ ഉള്ളതാണോ? ഇത് പലർക്കും അറിയത്തില്ല. എഗ്രിമെന്റിൽ ഉള്ളതാണ്.
എഗ്രിമെന്റിലുള്ളതാ.
ഉള്ളതാണ്.
ആ എഗ്രിമെന്റിൽ ഒരു ക്ലോസ് ആണ്, നമ്മൾ ഇത്രയും ദിവസം ഇതിനു വേണ്ടി മാർക്കറ്റിംഗിന് വേണ്ടി ഇത്രയും ദിവസം അടക്കം ഉൾപ്പെടെ എഴുതിയിട്ടുണ്ടാവും. അപ്പൊ കാരണം നമ്മൾ സിനിമയുടെ മെറിറ്റോ ഇതും ചിലപ്പോൾ സിനിമ ഇറങ്ങി കഴിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ നമ്മൾ കുറച്ച് ഷൂട്ടൊക്കെ ചെയ്തതിന് ശേഷം നമുക്ക് തോന്നി സിനിമ ഓടില്ല എന്ന് വെച്ച് തോന്നിയതിന് ശേഷം നമ്മൾ സിനിമയെ പ്രൊമോട്ട് ചെയ്തിരുന്നു കഴിഞ്ഞാൽ അത് കാര്യമില്ല. കാരണം നമ്മൾ കമ്മിറ്റ് ചെയ്ത് ഇഷ്ടപ്പെട്ടു, പിന്നെ എഗ്രിമെന്റിൽ ഉള്ളിടത്തോളം കാലം നമ്മൾ ഡെഫിനറ്റ് ആയിട്ട് തന്നെ മാർക്കറ്റ് ചെയ്ത് പ്രൊമോട്ട് ചെയ്തേ പറ്റൂ. അപ്പം അത് എന്താ പറയണ്ട, അങ്ങനെ ലീഗലി പോവുകയാണെങ്കിൽ അവരെ നമുക്ക് എന്ത് സ്ക്രൂട്ടനൈസ് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്.
അത് ഇന്ന് സംവിധായകൻ പറയുന്ന.
ചില സിനിമകളോട് നമുക്ക് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും, ചില സിനിമയുടെ ഇടയിൽ നമുക്ക് ഫ്രിക്ഷൻ ഉണ്ടായിട്ടുണ്ടാവും, ഡയറക്ടറായിട്ടൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. എന്നാൽ പോലും അതൊക്കെ മാറ്റി വെച്ചിട്ട് ആ സിനിമയുടെ കൂടെ നിന്ന് ആ സിനിമ മാർക്കറ്റ് ചെയ്തേ പറ്റൂ. ആ തരത്തിൽ പിണക്കങ്ങളോ അണക്കങ്ങളൊക്കെ പ്രോസസ്സിനിടയിൽ ഉണ്ടായിട്ടുണ്ടാവും. പക്ഷേ ഒരു സിനിമ ഉണ്ടാകുമ്പോൾ അതിൽ പ്രൊഡ്യൂസർ അതൊക്കെ ആലോചിക്കണമല്ലോ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്താലും. അപ്പൊ അതുകൊണ്ടാണല്ലോ നമുക്കൊക്കെ ഒരു ആൾക്കാർ നമുക്ക് ഒരു പ്രശ്നമില്ലാത്തതും അല്ലെങ്കിൽ പരാതി ഇല്ലാത്തതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൃത്യമായിട്ട് ഇത്തരം ജോലികൾ അല്ലെങ്കിൽ നമ്മൾ ചെയ്യേണ്ട അതൊക്കെ വർക്ക് എത്തിക്സിന്റെ ഭാഗമാണ്.
ഞാൻ പറഞ്ഞു കേട്ടില്ലേ, പ്രൊഡ്യൂസറുമായിട്ടോ ഡയറക്ടറുമായിട്ടോ ആരുമായിട്ടോ പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ആ ഒരു പടത്തിന് ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ അതിന് എഗ്രിമെന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കറക്റ്റായിട്ട് ചെയ്യണം. ഒന്ന് ആലോചിച്ച് നോക്കി, ഒരാളുടെ ജീവിതം തന്നെയാണ് കുട്ടിച്ചോറാകാൻ പോകുന്നത്. നമ്മളൊരു ആത്മാർത്ഥത വേണം ഒരു കാര്യത്തിൽ ഇറങ്ങി തിരിച്ചാൽ. പല പല പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. അതൊന്നും മൈൻഡ് ചെയ്യരുത്. ഓക്കെ, നമ്മളൊരു എഗ്രിമെന്റ് സൈൻ ചെയ്യുമ്പം അതിൻ്റെ ഒരു ഇത് കീപ്പ് ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്തമാണ്. കാരണം ഇത് ഒരാൾ അല്ലെങ്കിൽ ഒരു രണ്ട് പേര് അല്ലെങ്കിൽ ഒരു അഞ്ച് പേര് ചേർന്ന് നടത്തുന്ന ഒരു പടമാണെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ചിലപ്പോൾ നിങ്ങളെ ഈ പ്രൊമോഷനും കാര്യങ്ങളൊക്കെ കൊണ്ട് ചിലപ്പോൾ ആ ഒരു കുടുംബമായിരിക്കും രക്ഷപ്പെടുന്നത്. എല്ലാവരുടെയും സ്വപ്നമായിരിക്കും. ഈ പറയുന്ന പ്രൊഡ്യൂസറിന് ഭാര്യയുണ്ട്, മക്കളുണ്ട്, കുട്ടികളുണ്ട്. അതൊക്കെ ചിന്തിക്കേണ്ട ഒരു കാര്യങ്ങളൊക്കെ തന്നെയാണ്.
ഓക്കെ, എന്തായാലും ഇതിന്റെ സത്യാവസ്ഥയൊക്കെ ഇനി ഇതൊരു പ്രൊമോഷന്റെ ഭാഗമാണോ എന്നൊന്നും പറയാനൊന്നും പറ്റത്തില്ല. എന്തായാലും നോക്കാം നമുക്ക്. ഇനി ഇതിന്റെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ തരാം ഞാൻ എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ. Bye, love you all. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ് ഒക്കെ ചെയ്യുക. ബൈ.